بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബഖറയിലെ അഞ്ചാമത്തെ വചനത്തിൻ്റെ തഫ്സീർ തുടരുകയാണ്. അർത്ഥം ഇപ്രകാരമാകുന്നു: നിനക്ക് അവതരിപ്പിച്ചു തന്നതിലും നിനക്ക് മുമ്പേ അവതരിപ്പിക്കപ്പെട്ടതിലും വിശ്വസിക്കുന്നവരുമാണവർ. പരലോക ജീവിതത്തിൽ അവർ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. ബൈബിളിനെ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നതിൻ്റെ അർത്ഥത്തെ സംബന്ധിച്ച് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു. സൗന്ദര്യത്തിന് പകരം വിജയത്തിൽ മാത്രം ശ്രദ്ധ പതിപ്പിക്കാൻ ശീലിച്ച ചില ചില ക്രിസ്തീയ എഴുത്തുകാർ ഖുർആനിൻ്റെ ഈ ശ്രേഷ്ഠമായ ഗുണത്തെ ശ്രദ്ധിക്കുകയും അതിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും അംഗീകരിക്കുകയും ചെയ്യുന്നതിനു പകരം ഖുർആൻ ബൈബിളിനെ സാക്ഷ്യപ്പെടുത്തുന്നു എന്നും ബൈബിളിലെ ഉള്ളടക്കങ്ങൾ ഖുർആന് വിരുദ്ധമായതിനാൽ ഖുർആൻ തെറ്റാണ് എന്നും ഒരു തെറ്റായ നിഗമനത്തിലെത്താൻ ശ്രമിക്കുന്നു. അള്ളാഹുവിൽ ഞങ്ങൾ ഇതിൽ ഇതിൽ നിന്ന് അഭയം തേടുന്നു. എത്ര മഹത്തായ ഒരു വിഷയത്തിൽ അവർ എത്ര മോശമായ ചിന്തയാണ് പുലർത്തുന്നത്. ഖുർആൻ ബൈബിളിലെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തെ സാക്ഷ്യപ്പെടുത്തുന്നില്ല എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ക്രിസ്തീയ എഴുത്തുകാരുടെ വാദം ഇതിലൂടെ തെറ്റാണെന്ന് സ്ഥാപിക്കപ്പെടുന്നു. ഖുർആനിലെ ആദ്യകാല വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസത്തെ പിന്നീട് പരാമർശിച്ചിരുന്നു. വിശദമായ വിശ്വാസമാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ ആദ്യമായി ആദ്യ വെളിപാടിനെക്കുറിച്ചും പിന്നീട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വെളിപാടിനെക്കുറിച്ചുമാണ് പറയേണ്ടിയിരുന്നത്. ആദ്യ വെളിപാടിനെക്കുറിച്ച് പിന്നീട് പറയുന്നു. അതിലുള്ള വിശ്വാസം ഖുർആനിലൂടെയാണ്, അതായത് ഖുർആൻ പറയുന്ന തത്വങ്ങൾക്കനുസരിച്ചാണെന്നാണ്. വമാ ഉൻസില മിൻ ഖബ്ലിക എന്ന വാക്കിൽ നിന്ന് ബൈബിളിനെ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് ക്രിസ്ത്യാനികൾ തെറ്റായ നിഗമനങ്ങളിലെത്തുന്നു. വമാ ഉൻസില മിൻ ഖബ്ലിക എന്നതിൽ ഒരു പ്രത്യേക ജനതയെയോ മതത്തെയോ പരാമർശിക്കുന്നില്ല, മറിച്ച് എല്ലാ ജനങ്ങളുടെയും മതങ്ങളുടെയും വെളിപാടുകളെ സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്ത്യാനികളിൽ നിന്ന് ബൈബിളിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ് എടുക്കുന്നതെങ്കിൽ ഹിന്ദുക്കൾക്ക് അവരുടെ വേദങ്ങളുടെ വിശദമായ സാക്ഷ്യപ്പെടുത്തലും സ്വരാഷ്ട്രക്കാർക്ക് അവരുടെ വെളിപാട് ഗ്രന്ഥങ്ങളുടെ വെളിപാട് ഗ്രന്ഥങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലും എടുക്കാൻ അവകാശമുണ്ട്. ഈ ഗ്രന്ഥങ്ങളെല്ലാം എങ്ങനെ ക്രിസ്തീയ ഐക്യം സ്ഥാപിക്കും? എന്തുകൊണ്ടാണ് ബൈബിളിന് മറ്റ് ഗ്രന്ഥങ്ങളേക്കാൾ ശ്രേഷ്ഠത? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക മിൻഹും മൻ ഖസസ്നാ അലൈക. നിനക്ക് മുമ്പ് നാം ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. അവരിൽ ചിലരെക്കുറിച്ച് നാം നിനക്ക് വിവരിച്ചിട്ടുണ്ട്, ചിലരെക്കുറിച്ച് നാം നിനക്ക് വിവരിച്ചിട്ടില്ല. ഈ ആയത്തിൽ നിന്ന് പല പ്രവാചകന്മാരെക്കുറിച്ചും പരാമർശിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. അങ്ങനെയുള്ളവരുടെ വചനങ്ങളിൽ മുസ്ലിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അതിനാൽ ഇവിടെ മൊത്തത്തിലുള്ള വിശ്വാസമാണ് ഉദ്ദേശിക്കുന്നത്, വിശദമായ വിശ്വാസമല്ല. ഖുർആൻ പറയുന്നു, ഫിഹ കുത്തുബുൻ കൈ ഖയ്യിമ, അതിൽ വിലപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ട്. എല്ലാ മുൻകാല ശരിയായതും ദുർബലമാക്കപ്പെട്ടതുമായ പഠിപ്പിക്കലുകളും ഖുർആനിൽ ഒരുമിച്ച് ചേർക്കപ്പെട്ടിരിക്കുന്നു. ഓരോ ജനതയിലെയും പ്രവാചകന്മാരെയും അവരുടെ വെളിപാടുകളെയും സത്യമാണെന്ന് അംഗീകരിക്കുന്നതിലൂടെ ലോകത്തിലെ അതിൻ്റെ സമാധാനത്തിനും എന്ത് പ്രയോജനമാണ് ലഭിക്കുക എന്ന് ക്രിസ്തീയ എഴുത്തുകാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അവർ പ്രവാചകന്മാരായി അംഗീകരിക്കുന്നവരെ പോലും കുറ്റവാളികളും പാപികളുമായി കണക്കാക്കാൻ മടി കാണിക്കാത്തത് കൊണ്ടാണ്. എന്നാൽ ഖുർആനിലെ രീതി വ്യത്യസ്തമാണ്. അതെല്ലാ പ്രവാചകന്മാരെയും പരിശുദ്ധരും നീതിമാന്മാരുമായി കണക്കാക്കുന്നു. അതിനാൽ എല്ലാ ജനങ്ങളിലെയും പ്രവാചകന്മാരുടെ വെളിപാടുകളെ മൊത്തത്തിൽ സത്യമാണെന്ന് അംഗീകരിക്കാൻ ഖുർആൻ കൽപ്പിക്കുമ്പോൾ അത് ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള വഴി തുറക്കുന്നു. കാരണം കൃഷ്ണനെയും രാമചന്ദ്രനെയും സ്വരാഷ്ട്രനെയും ദൈവം തൻ്റെ വചനം അറിയിച്ച പ്രവാചകന്മാരായി ഒരു മുസ്ലിം അംഗീകരിക്കുമ്പോൾ ഖുർആനിലെ വിശ്വാസപ്രകാരം അവർ അവരുടെ ജീവിതങ്ങളെ പരിശുദ്ധമായി കണക്കാക്കും. അവരെക്കുറിച്ച് പറയുന്ന എല്ലാ ആരോപണങ്ങളെയും അത് അനുയായികളിൽ നിന്നാകട്ടെ എതിരാളികളിൽ നിന്നാകട്ടെ തെറ്റും അടിസ്ഥാനരഹിതവുമാണെന്ന് അവൻ വാദിക്കുകയും അവനെ ബഹുമാനിക്കുകയും ചെയ്യും. അങ്ങനെ ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടും. ഈ മൊത്തത്തിലുള്ള വിശ്വാസത്തിൽ മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇത് മുസ്ലിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള യഥാർത്ഥ സ്നേഹം സ്ഥാപിക്കാൻ സഹായിക്കുന്നു. കാരണം പക്ഷപാതം കാരണം ഒരു ജനത തങ്ങളുടെ ഗ്രന്ഥം മാത്രമാണ് ദൈവത്തിൽ നിന്ന് വന്നതെന്ന് എത്ര ഉറച്ച് വിശ്വസിച്ചാലും ഓരോ മനുഷ്യനും അനുഭവിക്കേണ്ടി വരുന്ന ദൈവഭയത്തിൻ്റെ നിമിഷങ്ങളിൽ ദൈവം ഒരു ജനതയെ മാത്രം തൻ്റെ വെളിപാടിനായി തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ് ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന് യോജിക്കുക എന്ന ചിന്ത അവരുടെ ഹൃദയത്തിൽ ഉദിക്കും. ഈ ഖുർആനിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിമിൻ്റെ ശത്രുക്കളുടെ രക്ഷിതാവിനെക്കുറിച്ചുള്ള വിശ്വാസം കൂടുതൽ ദൃഢമാകുകയും ദൈവം ഒരു പ്രത്യേക ജനങ്ങളുടെ ദൈവമല്ല, മറിച്ച് ലോകം മുഴുവൻ്റെയും ദൈവമാണെന്ന് അവൻ മനസ്സിലാക്കുകയും ചെയ്യും. അടുത്തത് വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ എന്ന ആയത്തിൻ്റെ വിശദീകരണത്തെ സംബന്ധിച്ചാണ്. വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ എന്നതിലെ ആഖിറ എന്ന വാക്കിനെ ഭാഷാപരമായി പിന്നീട് ജീവിതത്തെ ഹയാത്തുൽ ആഖിറ എന്നും അന്ത്യദിനത്തെ യൗമുൽ ആഖിറ എന്നും പറയുന്നു. അതുപോലെ ഒരു കാര്യത്തിൻ്റെ പരിണിത ഫലത്തെയും ആഖിറ എന്ന് പറയാറുണ്ട്. കാരണം അത് പിന്നീട് വെളിപ്പെടുന്നു. ഉദാഹരണത്തിന് അള്ളാഹു പറയുന്നു, വൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊല, പരലോകം നിനക്ക് ഇഹലോകത്തേക്കാൾ ഉത്തമമാണ്. അതായത് നീ ആരംഭിക്കുന്ന ഏതൊരു കാര്യത്തിൻ്റെയും പരിണിത ഫലം തുടക്കത്തേക്കാൾ നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളുമുള്ള നിൻ്റെ വിജയം അള്ളാഹുവിൻ്റെ തൃപ്തി നിന്നോടൊപ്പമുണ്ട് എന്നതിൻ്റെ സാക്ഷ്യമാണ്. അതിനാൽ വബിൽ ആഖിറതിഹും യൂഖിനൂൻ എന്നതിൻ്റെ അർത്ഥം പിന്നീട് വരുന്ന കാര്യങ്ങളിൽ അവർ ഉറച്ച് വിശ്വസിക്കുന്നു എന്നാണ്. ഇനി പിന്നീട് വരുന്ന കാര്യം എന്താണെന്ന ചോദ്യം അവശേഷിക്കുന്നു. അതിനുള്ള ഉത്തരം ഖുർആനിലെ ആഖിറ എന്ന വാക്ക് കൂടുതലും ഏത് അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ അതിനർത്ഥം അന്ത്യദിനം അല്ലെങ്കിൽ മരണാന്തര ജീവിതം എന്നതായിരിക്കും. ഉദാഹരണത്തിന് അള്ളാഹു പറയുന്നു, മാലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അങ്ങനെയുള്ള ഒരാൾക്ക് പരലോകത്തിൽ യാതൊരു ഓഹരിയും ഉണ്ടാകില്ല. ഈ ആയത്തിൻ്റെ ദർസ് തുടരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.